വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ദീറ.
സ്ഥലം എവിടെ?
കരുനാഗപ്പള്ളി.
വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഹൗസ് വൈഫാ. ഹലോ മോളൂസേ, പേരെന്താ?
സന ഫാത്തിമ.
ഏത് ക്ലാസ്സിലാ?
UKGയിൽ.
ഏത് സ്കൂളില്?
ഏ?
സ്കൂൾ ഏതാ?
നന്ദിയോട് LPS.
എല്ലാം അറിയാം. ചേട്ടൻ്റെ പേരെന്താ?
നിസാർ.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഡ്രൈവറാ.
ഡ്രൈവറാണ്. ഹലോ, ഇവിടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു.
പേര് പറ.
പേര് പറയൂ.
പേര് പറ.
നാണം നാണം.
ലായിക്കെന്ന് പേര് പറ.
ഞാൻ ആരുടെ അടുത്തും ഇങ്ങനെ പേരൊന്നും പറയാറില്ല അല്ലേ?
ഹബിയ.
എന്ത് ചെയ്യുന്നു?
പഠിക്കുന്നു.
പഠിക്കുന്നു. ഏ സ്കൂളിലാ?
കെന്നഡി ജോണസ് Kennedy. Farhana.
Twins ആണോ നിങ്ങള്? അല്ല, ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട്. ഒരേപോലെ അല്ലേ, കളർ ഏകദേശം ഒരുപോലെ ഉണ്ട്. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. മനസ്സിൽ എന്ത് ആൻസർ ഉണ്ടെങ്കിലും പറയുക. പറയാതിരുന്നിട്ട് വിഷമം തോന്നും ലാസ്റ്റ്, അയ്യോ എനിക്കത് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയേനെ എന്നുള്ള വിഷമമൊന്നും വേണ്ട. അതുകൊണ്ട് എന്ത് ആൻസർ ഉണ്ടെങ്കിലും പറയുക. 20 സെക്കൻഡിനുള്ളിൽ പറയുന്ന ആൻസർ പറയുക. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ കാര്യങ്ങളൊക്കെ?
ഉം.
ഒരാളും കൂടെ ഉണ്ടായിരുന്നു, ഇവിടെ പോയോ?
അത് നമ്മളോട് വന്നതല്ലല്ലോ, വേറെ.
വേറെ വേറെ കുട്ടിയാ.
വേറെ കുട്ടിയാ, ഇവിടെ ഉള്ളതല്ലേ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റിനിലേക്ക് പോകാം. ടിവിയുടെ ഇടയിൽ കാണുന്നത് എന്താണ്? നിങ്ങൾ
ടിവിയുടെ ഇടയിൽ.
ടിവിയുടെ ഇടയിൽ കാണുന്നത് എന്താണ്?
Picture tube. Picture tube.
അല്ല, കുസൃതി ചോദ്യമല്ലേ? കുസൃതി ചോദ്യം. ടിവിയുടെ ഇടയിൽ കാണുന്നത് എന്താണ്? ടിവിയുടെ ഇടയിൽ കാണുന്നത് എന്താണ്?
V V.
B അല്ല, ടിവിയുടെ ഇടയിൽ കാണുന്നത് എന്താണ്?
ഏ
ടിവിയുടെ ഇടയിൽ.
എന്താ പറയൂ? കുസൃതി ചോദ്യം. ടിവിയുടെ ഇടയിൽ കാണുന്നത് എന്താ? ടിവി തന്നെ, പിന്നെന്താ? അല്ല, ആൻസർ അല്ല അത്.
ആൻസർ അല്ല.
ടിവിയുടെ ഇടയിൽ കാണുന്നത്.
ടൈം ഔട്ടായേ. ഞാൻ ആൻസർ പറയട്ടെ. ആദ്യത്തെ ക്വസ്റ്റ്യൻ ചിലപ്പോൾ പാടായിരിക്കും, പിന്നീട് അതനുസരിച്ച് ആ ഒരു ബേസ് കിട്ടുമ്പോഴത്തേക്ക് ആ ലോജിക് കിട്ടുമ്പോൾ നിങ്ങളങ്ങ് പറഞ്ഞു തുടങ്ങും. U TUV.
U
TUV.
മനസ്സിലായോ? ഡൗട്ട് ഉണ്ടോ ഇവിടെ? TUV alphabets. Okay, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അവൻ എച്ചി ആകുന്നത് എപ്പോൾ? അവൻ ഇപ്പൊ പറയാം ആൻസർ.
അവൻ എച്ചിയാവുമ്പോൾ എപ്പോൾ?
എച്ചി ആകുന്നത് എപ്പോൾ?
ചെന്ന ലെറ്റർ വരുമ്പോ.
അവൻ എച്ചി ആകുന്നത് എപ്പോൾ? ചെറുതായിട്ടൊക്കെ ക്ലിക്കായി.
എച്ചെന്ന് പറയുന്ന എച്ച് വരുമ്പോൾ അല്ലേ എച്ചി ആവുന്നത്?
എച്ച് വരുമ്പോൾ അല്ല, ഒന്നും കൂടെ വരും അതിനകത്ത്. എച്ച് മാത്രമല്ല,
H H I.
HI.
H I A.
H I അല്ല, H I അല്ല,
C HI.
CH.
Y ആണോ? വൈ ആണോ?
അവൻ എച്ചി ആകുന്നത് എപ്പോൾ?
ഇ ആണോ?
എന്ത് ചെയ്യാ?
ഇച്ചി.
E
HE.
H E he, അതാണോ ഉദ്ദേശിച്ചത്?
E.
ആ, അല്ല, സീരിയസ്ലി.
അത് വെറുതെ പറഞ്ഞതാണോ? എച്ച് ഇ, ആ കറക്റ്റ് ആണ്. അവൻ എച്ച് ഇ, അവൻ എച്ച് ആകുന്നത് എപ്പോൾ, അതാണ് ആൻസർ. അപ്പോൾ ഒരു പോയിന്റ് കിട്ടി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കേരളത്തിന് പുറത്തും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മലയാള മാസമുണ്ട്. കേരളത്തിന് പുറത്തും നമുക്കിത് ഉപയോഗിക്കാം. നമ്മൾ സ്ത്രീകളെ ബഹുമാനിക്കാൻ വേണ്ടി പറയുന്ന ഒരു വാക്കുണ്ട്, അതും ഇതാണ് ആൻസർ.
നമസ്കാരം.
നമസ്കാരമല്ല, സ്ത്രീകളെ മാത്രം ബഹുമാനിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഇതുണ്ട്. അതും ഈ മാസവും കേരളത്തിന് പുറത്ത് ഉപയോഗിക്കാൻ പറ്റിയതും ഒക്കെയാണ്.
ബഹുമാനം.
മാസം അറിയത്തില്ല? മലയാള മാസം.
ആ ആ.
മലയാള മാസത്തില് ഒരു മാസം, ഒരു മാസത്തിന്റെ പേര് കേരളത്തിന് പുറത്തും ഉപയോഗിക്കാൻ പറ്റും.
തുലാം,
ഒരു ഇംഗ്ലീഷ് വൃശ്ചികമല്ല, ഒരു ഇംഗ്ലീഷ് വേർഡ്, സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു വാക്കുകൂടിയാണത്. മാസം പറഞ്ഞു നോക്കൂ. കന്നി, ചിങ്ങം, കന്നി.
തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, കർക്കിടകം, ഇടവം.
ബാക്കിയെല്ലാം പറഞ്ഞു പോയി.
തുലാം, വൃശ്ചികം, ധനു, മകരം, ധനു.
കുംഭം, മീനം,
ആ, ഇനി എല്ലാ മാസവും കൂടെ പറയാം. ആൻസർ പറയാൻ നല്ല അടിപൊളിയാണല്ലോ അത്.
മീനമാസം.
അല്ല,
പറയണ.
പറയട്ടെ ആൻസർ. മേടം.
മേടം.
മേഡം.
മേടം സ്ത്രീകളെ ബഹുമാനിക്കാൻ വേണ്ടി കേരളത്തിന് പുറത്തും നമുക്ക് നമ്മളിപ്പോ കുസൃതി ചോദ്യമല്ലേ, അപ്പോ അങ്ങനെയാണ് അതിന്റെ ആൻസർ വരുന്നേ.
മാഡം, മേഡം എന്നാണോ മാഡം എന്നാണോ? അതെയോ?
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാ. അടുത്ത ക്വസ്റ്റ്യൻ. കുട്ടപ്പൻ മരിച്ചു, ചിതയ്ക്ക് തീ വച്ചപ്പോൾ ജീവൻ വന്നു, എങ്ങനെ?
തീ.
കുട്ടപ്പൻ മരിച്ചുപോയി, പക്ഷെ ചിതയ്ക്ക് തീ വച്ചപ്പോൾ ജീവൻ വന്നു, എങ്ങനെ?
ആ,
കുസൃതി ചോദ്യ.
ജീവൻ വന്നു കാണാൻ വന്നയാണോ?
ആരായിരിക്കും?
ജീവൻ കാണാൻ വന്നു.
ആ അതെ, ആരാ കാണാൻ വന്നേ?
ഏ ഏ
ജീവൻ.
അതിന് ആരാണ് ജീവൻ കുട്ടപ്പന്റെ?
കുട്ടപ്പന്റെ ബന്ധുവായിരിക്കും.
തീ. അല്ല, കുട്ടപ്പൻ മരിച്ചു, ജീവൻ കാണാൻ വന്നു.
അതാ ചേട്ടനാണ് ആദ്യം ആ ഒരു ക്ലൂ തന്നത്. അപ്പൊ ചേട്ടനെ മാർക്ക് കൊടുക്കാൻ പറ്റൂ.
ആ
ജീവൻ കാണാൻ വന്നു, ജീവൻ കുട്ടപ്പന്റെ മകനായിരുന്നു. ഓക്കെ, അത് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല.
ആ ഓക്കെ.
ജീവൻ കാണാൻ വന്നു പറഞ്ഞില്ലേ, അപ്പൊ ഒരു പോയിന്റ് കിട്ടി. അടുത്ത ക്വസ്റ്റ്യൻ പോവാം. എത്ര സ്നേഹിച്ചാലും എല്ലാവരും പിന്നിൽ നിന്ന് കുത്തും, ആരെ? പറയൂ പറയൂ. എത്ര സ്നേഹിച്ചാലും എല്ലാവരും പിന്നിൽ നിന്ന് കുത്തുന്ന, പിന്നല്ല, പിന്നെന്ന് കുത്തുന്ന, പിന്നെ അല്ല,
പിന്നെ
കുത്തുന്നത്.
പിന്നെ അല്ല, കുത്തുന്നത്.
മനുഷ്യൻ.
മനുഷ്യനാണ് കുത്തുന്നത്. ആരെ?
മനുഷ്യൻ ആരെയാ കുത്തുന്നതെന്ന്?
പിന്നിനെ.
പിന്നിനെ. ഓ, എനിക്ക് വട്ടാൻ പറ്റോ?
പിന്നിൽ നിന്ന് മനുഷ്യനെ കുത്തുന്നു.
മനുഷ്യനെ കുത്തുന്നു.
എത്ര സ്നേഹിച്ചാലും പിന്നിൽ നിന്ന് കുത്തും. ആരെ? മനുഷ്യനാണ് കുത്തുന്നത്. ആരെ? നമുക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡാണിത്. വീട്ടിലൊക്കെ രാവിലെ ചിലപ്പോ അമ്മ ഇതുണ്ടാക്കിക്കും, നമ്മൾ ഭയങ്കര
പുട്ടാ.
നൂൽപുട്ട്.
പുട്ട്.
യാ,
പുട്ട് കറക്റ്റ് ആൻസർ. ഇവിടെ നൂൽ പുട്ട്, പുട്ട് പുട്ട് കറക്റ്റ് ആൻസർ. രണ്ട് ക്വസ്റ്റ്യൻ. പുട്ടിന്റെ ആളാണ്. മിടുക്കി. അടുത്ത ക്വസ്റ്റ്യൻ, സ്വന്തം ഭാര്യയെ സാറേ എന്ന് വിളിക്കേണ്ടി വരുന്ന ഗതികേട് ആർക്കാണ്?
ഭർത്താവിന്.
ഭർത്താവ്.
അല്ല, ഭാര്യക്ക്, വൈഫിന്.
ഭാര്യ. ഹസ്ബൻഡ്.
സ്വന്തം ഭാര്യയെ
ഭാര്യയെന്ന് വിളിക്കാൻ അല്ല സാറേ.
സാറേ എന്ന് വിളിക്കേണ്ട ഗതികേട് ആർക്കാണ്? സാറേ
മക്കൾ.
അല്ല, സ്വന്തം ഭർത്താവിനെ സാറേ എന്ന് വിളിക്കേണ്ട ഗതികേട് ആർക്കാണെന്ന്.
അല്ല, സ്വന്തം ഭാര്യയെ സാറേ എന്ന് വിളിക്കേണ്ടി വരുന്ന ഗതികേട് ആർക്കാണ്?
ആ ഭാര്യയെ സാറേന്നോ? ഭർത്താവിന്.
ആരുടെ ഭർത്താവിന്?
ഭാര്യയ്ക്ക്.
ഭാര്യയുടെ
ഭാര്യയ്ക്ക്.
ഭാര്യയ്ക്ക്. ഓ, എന്നെ ഇത് കൺഫ്യൂഷൻ ആക്കും.
ഭാര്യയ്ക്ക്.
അല്ല,
ഹസ്ബൻഡ്.
അതെ, സ്വന്തം ഭാര്യയെ സാറേ എന്ന് വിളിക്കേണ്ടി വരുന്ന ഗതികേടുണ്ട് ചില മനുഷ്യർക്ക്. ആ മനുഷ്യർ അതാ ആരാണ് അങ്ങനെ വിളിക്കുന്നത്?
മനുഷ്യരുടെ പേരാ
കുട്ടികൾ.
അല്ല,
അല്ലല്ല, അല്ല, ഹസ്ബൻഡ്.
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 ആ.
എന്തിനു വിളിക്കുന്നു? അല്ല, സാറേ എന്ന് വിളിക്കേണ്ട ആവശ്യം എന്താ?
ഗതികേട് കൊണ്ട് വിളിക്കുന്നു. ഗതികേട് കൊണ്ട് വിളിക്കുന്നു.
അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച്.
അല്ല അല്ല അല്ല, അതൊന്നും അല്ല ആൻസർ. സ്വന്തം ഭാര്യയെ സാറേ എന്ന് സാറേ സാറേ എന്ന് വിളിച്ചുകൊണ്ട് നടക്കും. ആരായിരിക്കും അത്?
സാമ്പാർ.
സാമ്പാർ. സ്വന്തം ഭാര്യയെ സാറേ സാറേ എന്ന് വിളിച്ചുകൊണ്ട് നടക്കേണ്ടി വരുന്ന ആ ഒരു ടീച്ചറല്ല.
ടീച്ചറെയാണോ?
ടീച്ചേഴ്സ് ആണെങ്കിൽ നമ്മൾ ടീച്ചറെ ടീച്ചറെ എന്നല്ലേ വിളിക്കും. അധ്യാപകരാണെങ്കിൽ സാറേ സാറേ എന്ന് വിളിക്കേണ്ട ആവശ്യം എന്താ? അപ്പോൾ
സാറന്മാരെ, സ്കൂളിലെ പിള്ളേര്. അല്ല, സാറേ സാറേ സാമ്പാർ.
അല്ല, സാമ്പാറേ.
സ്വന്തം ഭാര്യ സാറേ എന്ന് വിളിക്കുന്ന ഗതികേട്
സാറേന്ന് വിളിക്കണ്ട സാ.
ഗതികേട് ആർക്കാ?
ആർക്കാണെന്ന് ചോദിച്ചാല് ഭർത്താവിനായിരിക്കും.
ടൈം ഔട്ടായി. ഞാൻ പറയട്ടെ, ആരുടെ ഭർത്താവിന്? സാറയുടെ ഭർത്താവിന്.
ആ
എങ്കിലല്ലേ സാറേ സാറേ എന്ന് വിളിക്കൂ.
അതല്ലേ ഭർത്താവിനെന്ന്.
വിളിക്കണ്ട.
അതിന്റെ ഉത്തരം ഇതാണ്, ഭർത്താവെന്നാണ്.
പക്ഷെ അതും കൂടെ പറയണം, സാറേന്നും കൂടെ പറയണം, സാറയുടെ ഭർത്താവിനെന്നും കൂടി പറയണം.
ഹസ്ബൻഡ്.
ഇത് ഹസ്ബൻഡ് മക്കള് അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. സാറയുടെ ഭർത്താവിന്. ഓക്കെ, ഇവിടെ സാറേ സാറേ സാമ്പാർ പാട്ട് വരായി.
ഓക്കെ.
അപ്പൊ 2 പോയിന്റ് മോക്ക് കിട്ടി. അടുത്ത ക്വസ്റ്റിന് പോകാം. ഒരു തമിഴ് വാക്കും ഒരു മലയാളം വാക്കും ചേർത്ത് പറയുന്ന ഒരു ഫ്രൂട്ട് ഉണ്ട്. ഏതാണ് ആ ഫ്രൂട്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്?
മാങ്കോ.
മാംഗോ അല്ല. മലയാള വാക്കും തമിഴ് വാക്കും ചേർത്ത് പറയുന്ന ഒരു ഫ്രൂട്ട്.
ആപ്പിളാ.
ഒന്ന് പറഞ്ഞു നോക്കിയാൽ മതി. ഞാൻ കട്ട് ചെയ്തൊക്കെ കഴിക്കും, നല്ല റെഡ് കളറിൽ ഇരിക്കും.
പൈനാപ്പിൾ.
റെഡ് കളർ ഇരിക്കും. തണ്ണിമത്തങ്ങ.
തണ്ണിമത്തന്റെ മോൾ ആദ്യം പറഞ്ഞേ. പതുക്കെയാണ് പറഞ്ഞതെങ്കിലും ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ ഒരു പോയിന്റ് കിട്ടി. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഇപ്പോൾ എല്ലാ പേരും ഇഷ്ടപ്പെടുന്ന ഒരു അളവുണ്ട്. ഏതാണ് അളവ്?
ഞാനൊരു കാര്യം പറയാം, ആ അളവ് ഏതാണെന്ന് ഞാൻ പറയാം, ബാക്കിയുള്ള ആൻസർ നിങ്ങൾ പറയണം. അളവ് ഗ്രാമാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആ ഒരു ഗ്രാം ഏതാ?
1 ഗ്രാം.
1 ഗ്രാം, 2 ഗ്രാം, 3 ഗ്രാം.
ഇപ്പോൾ ഉള്ള എല്ലാ പേർക്കും ഈ എല്ലാവരും ഇപ്പൊ അതിന്റെ അകത്താണ്.
സ്വർണം. 1 ഗ്രാം സ്വർണം കിട്ടിയിരുന്നെങ്കിൽ.
സ്വർണ്ണമല്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഗ്രാം അളവാണ് ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചത്.
ഗ്രാം.
അത് ഗ്രാം പോലെ.
ഗ്രാമ്പു.
ഗ്രാം.
അളവ് ഗ്രാമം. വസ്തു.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു അളവാണ് ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചത്. ആ അളവാണ് ഞാൻ പറഞ്ഞത് ഗ്രാം, ഗ്രാം ആണെന്നുള്ളത്.
ഗ്രാമം.
ഇപ്പൊ എല്ലാവരും അതിനകത്താണ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
House. Instagram.
Instagram correct answer. Yes. രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ, രണ്ടുപേരും രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ വീതം പറഞ്ഞു. ഒരൊറ്റ ക്വസ്റ്റിനേ ഉള്ളൂ. നോക്കാം അടുത്ത ക്വസ്റ്റ്യൻ. തലയിൽ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന മലയാള അക്ഷരം ഏതാണ്? തലയിൽ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന മലയാള അക്ഷരം.
തലയിലിരിക്കാൻ ഇഷ്ടപ്പെടുന്ന മലയാള അക്ഷരം.
ഇഷ്ടപ്പെടുന്ന, യെസ്, പറഞ്ഞാൽ കിട്ടും. പണ്ട് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ വെക്കാറുണ്ടായിരുന്നു ഈ ഒരു സാധനം.
തലവൻ.
ആ, കറക്റ്റ് ആൻസർ ആണ്. കണ്ടോ, പമ്മ ഇരുന്നോണ്ട് കിട്ടി. എന്താ പേര്?
ഫർഹാൻ.
ഫർഹാന. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ഫർഹാനയാണ്. ഫർഹാനയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരമുണ്ട്. പോയിക്കോളൂ.
Thank you.
പാട്ട്. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.